Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നത്. അപ്പോൾ രാവിലെ ആലി മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. മദ്രസയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്കും രാവിലത്തെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അതൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഉപ്മാവും പിന്നെ അതേപോലെ നത്തോലി മുളകിട്ട് വെച്ച കറിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ആലിക്ക് സ്കൂളിൽ തന്നെ ഫുഡൊക്കെ ഉണ്ട്. എന്നാലും അവൾ ഇന്ന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഉപ്മാവും പിന്നെ കുറച്ച് ചിക്കൻ കറിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവൾ സ്കൂളിലേക്ക് കൊണ്ടായി കൊടുത്തു. അപ്പോൾ ഡെയിലി രാവിലെ ഞാൻ കൊണ്ടായി കൊടുക്കും, വൈകുന്നേരം സ്കൂൾ ബസ് ഉണ്ടാവും. അപ്പോൾ തട്ടുകടയിലൊക്കെ കയറിയിട്ട് ഉമ്മാമൻ്റെ കയ്യിൽ നിന്ന് നൈസായിട്ട് മുട്ടായിയൊക്കെ വാങ്ങി ബാഗിലിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ആലി പഠിക്കുന്നത് പടന്നക്കര ബേസിക് UP സ്കൂളിലാണ്. ആലി പഠിക്കുന്നത് 3ാം ക്ലാസ്സിലാണ്. അവളെ ആദ്യം CBSE ആയിരുന്നു, ഇന്ദിരാഗാന്ധി മമ്പ്രത്ത്. അപ്പോൾ ഇപ്രാവശ്യം മുതൽ ഞാൻ കേരള സിലബസിലേക്ക് മാറ്റിയതാണ് അവളെ. അപ്പോൾ അവൾക്ക് ഈ സ്കൂളും അതേപോലെ ടീച്ചേഴ്സും കുട്ടികളെയും എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവൾ പറയുന്നത് CBSE സ്കൂളിനെക്കാട്ടും അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ സ്കൂളാണെന്നാണ്. കാരണം ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. അങ്ങനെ അവളെ സ്കൂളിലേക്ക് കൊണ്ടായി കൊടുത്തു. അങ്ങനെ ആലിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നപ്പോഴേക്കും മമ്മ ഇവിടെ ഡ്രോയിങ്ങിലാണ്. അപ്പോൾ ഇന്ന് അംഗനവാടി പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇന്നൊരു ചെറിയ മടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മതി, അയക്കണ്ട, നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഇന്നെന്തായാലും ലീവൊക്കെ ആയ സ്ഥിതിക്ക് മമ്മൂൻ്റെ മുടിയൊക്കെ ഒന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിനടുത്തുള്ള ബാർബർ ഷോപ്പിലാണ് മുടി മുറിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മമ്മൂനെ മുടി മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ സമയം ഈ കണ്ണാടി നോക്കി ഇങ്ങനെ ഇരിക്കുന്നത് എന്തോ ഒരു രസമാണ്. അപ്പോൾ പെൺകുട്ടികളെ പോലെ ക്ലിപ്പൊക്കെ കെട്ടി ഇങ്ങനെ ഇരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മുടി മുറിക്കാൻ തുടങ്ങി. ഏത് മോഡൽ വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏതെങ്കിലും മോഡൽ മതി, കാരണം എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല എങ്ങനെ മുറിക്കണമെന്ന്, കുറച്ച് വൃത്തിക്കൊക്കെ കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. അങ്ങനെ മുടി മുറിച്ച് കഴിയാറായപ്പോഴേക്കും മമ്മു നല്ല ഉറക്കമായി. അങ്ങനെ മുടിയൊക്കെ മുറിച്ച് വീട്ടിലെത്തിയപ്പോൾ ഉമ്മാക്കുള്ള ഫുഡ് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും മമ്മുവും കൂടി ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി.
രാത്രിയായപ്പോൾ നല്ലൊരു മുട്ടക്കറിയും പിന്നെ അതേപോലെ ദോശയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നമ്മുടെ ബട്ടർ ചിക്കനില്ലേ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് ചപ്പാത്തിയുടെ കൂടിയും അതേപോലെ ദോശയുടെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മാഗി ക്യൂബ് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ, പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ മാഗി ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല, ഉപ്പ് എന്തായാലും കൂടുതൽ തന്നെ ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി കുറച്ചിട്ടാൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് മുട്ട ഇതുപോലെ പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് ഇടുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഇടാം. ലാസ്റ്റായിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ ഫ്രഷ് ക്രീം ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, കറി റെഡിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ദോശമാവിനെ ഞാൻ ഇങ്ങനെ ഒരു അപ്പച്ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ദോശക്കരയ്ക്കുമല്ലോ പച്ചരിയും പുഴുങ്ങലരിയും തേങ്ങയൊക്കെ കൂട്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയുള്ളിയും പിന്നെ കുറച്ച് ജീരകവും കൊണ്ട് അടിച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് നല്ല രസമാണ്. നമ്മൾ ചീൻചട്ടി വീത്തി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അങ്ങനെ അതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഹറൊക്കെ ആയതുകൊണ്ട് ഇതേപോലെ പായസം ഉണ്ടാക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ ചെറിയ കുട്ടികളൊക്കെ മരണപ്പെട്ടു പോയ ഉമ്മമാരുണ്ടാവില്ലേ, അപ്പോൾ അവർ മുഹറത്തിന് ഇതേപോലെ പായസം ഉണ്ടാക്കി വെക്കാറുണ്ട്. എന്നിട്ട് ചുറ്റുവട്ടത്തും അതേപോലെ കുഞ്ഞു കുട്ടികൾക്ക് മദ്രസകളിലും ദർസിലൊക്കെ ഇതേപോലെ കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ 2 വർഷം മുന്നേ വരെ ഉമ്മമ്മ തന്നെയായിരുന്നു ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഒട്ടും വയ്യ. അപ്പോൾ ഞങ്ങൾക്കായിരിക്കും ഈ ഗോതമ്പത്തിൻ്റെ പായസം വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതൊന്ന് മാറ്റി പിടിച്ചിട്ട് വേറൊരു ടൈപ്പ് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കടലപ്പരിപ്പും പിന്നെ നമ്മുടെ നേരിയ അരിയില്ലേ, ബിരിയാണി അരി, അപ്പോൾ അതും കൂടി ഒന്ന് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പുതിർത്തി വെച്ചിട്ട് വൈകുന്നേരമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിയും കടലപ്പരിപ്പും നമുക്കൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് അത് വെന്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഇതേപോലെ മാറ്റിയിട്ട് അതിലേക്ക് പിന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ പായസം ഉണ്ടോയെന്നൊന്നും അറിയില്ല, ഇത് നമ്മൾ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഗോതമ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിന് പകരം നേരിയരിയും പിന്നെ അതേപോലെ കടലപ്പരിപ്പ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശർക്കര പാനിയിലൊന്ന് കുറുകി വന്നാൽ അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് അതൊന്ന് അതിൻ്റെ അകത്തുനിന്ന് കുറച്ചും കൂടി വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പായസം ഉണ്ടാക്കിയത്. മധുരം കുറഞ്ഞതുപോലെ തോന്നിയത് കൊണ്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഗീയിൽ ഇതുപോലെ വറുത്തിട്ട് അതിന് പായസത്തിന് മുകളിലിട്ട് കൊടുത്തു. പായസം നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പായസം ഉമ്മാമക്കൊക്കെ കൊണ്ടു കൊടുത്തു.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.